നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം Pathmanabha swami ക്ഷേത്രത്തിൽ വീണ്ടും സുരക്ഷാ വീഴ്ച. സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കയ്യിലെ തോക്കിൽ നിന്നും വെടിപൊട്ടി. അബദ്ധത്തിലാണ് ഇത്തരത്തിൽ വെടിപൊട്ടിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയുധങ്ങൾ സൂക്ഷിക്കുന്ന മുറിയിൽ വെച്ച് തോക്ക് വൃത്തിയാക്കുകയായിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ വെടിപൊട്ടുന്ന സാഹചര്യമുണ്ടായത്. ഭാഗ്യത്തിന് ആർക്കും പരിക്കേറ്റിട്ടില്ല. തറയിലേക്കാണ് വെടി ഏറ്റത്. രാവിലെ ഡ്യൂട്ടി മാറുന്നതിനോടനുബന്ധിച്ച് ഈ ആയുധം വൃത്തിയാക്കുകയായിരുന്നു. അതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ വെടിപൊട്ടിയത്. അപകടം ഉണ്ടാവാതിരിക്കാൻ നിലത്തേക്ക് ചൂണ്ടിയാണ് തോക്ക് സാധാരണ വൃത്തിയാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ തറയിലാണ് വെടിയുണ്ട പതിച്ചത്. വലിയ ഒരു ദുരന്തം വഴിമാറിപ്പോയി. സംഭവത്തിൽ ക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള ഡെപ്യൂട്ടി കമാൻഡ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം ഈയിടയ്ക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കനത്ത സെക്യൂരിറ്റി സംവിധാനത്തിന്റെ കണ്ണുവെട്ടിച്ച് മെറ്റാ കണ്ണട ധരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ ഒരു ഗുജറാത്ത് സ്വദേശി കടന്ന സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ആ വ്യക്തിയെ പിടികൂടിയ രണ്ട് ക്ഷേത്ര ജീവനക്കാരെ ബി ജെ പി ആദരിക്കുന്ന സാഹചര്യമുണ്ടായി. ബി ജെ പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കരമന ജയനാണ് ഇവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചത്. ഇവരുടെ സൂക്ഷ്മ നിരീക്ഷണവും ജാഗ്രതയുമാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത് എന്ന് ബി ജെ പി വക്താക്കൾ വ്യക്തമാക്കി. കണ്ണട ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിച്ച സുരേന്ദ്ര ഷായെയാണ് പിടികൂടിയത്. ഉള്ളിൽ രഹസ്യ ക്യാമറ ഒളിപ്പിച്ചു വെച്ച് സ്മാർട്ട് ഗ്ലാസ് ആയിരുന്നു ഇയാൾ അണിഞ്ഞിരുന്നത്. ഗ്ലാസിൽ നിന്നും വെളിച്ചം തുടർച്ചയായി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ജീവനക്കാർക്ക് സംശയം തോന്നി. ഇയാൾ ധരിച്ച കണ്ണട വ്യത്യസ്തമാണെന്ന് രോഹിണിക്കും ജയരാജനും സംശയം തോന്നി. ഇതേ തുടർന്നായിരുന്നു ഇരുവരെയും ചേർന്ന് ഇയാൾ ഇയാളെ ചോദ്യം ചെയ്തത്. തുടർന്ന് നിയമലംഘനം മനസ്സിലാക്കിയ ക്ഷേത്ര ജീവനക്കാരി രോഹിണിയും ക്ഷേത്രം ഗാർഡ് ജയരാജൻ ചേർന്നാണ് സുരേന്ദ്ര ഷായെ പിടികൂടിയത്. പ്രതിയുടെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയതോടെ പിന്നീട് ഇവർ ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ തുടരെ തുടരെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നത് ഏറ്റവും ഗൗരവകരമായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. ഈ ഇടയ്ക്കായിരുന്നു ഈ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് സ്വർണം കാണാതെ പോയത്. അതിൻ്റെ പ്രതി ആരാണെന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ശക്തമാവുകയാണ്. ക്ഷേത്ര ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ആറ് ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന തീരുമാനത്തിലാണ് അധികൃതരായിരിക്കുന്നത്. ഇതിനായി ഫോർട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകുകയും ചെയ്തു. നൂറ്റിയെട്ട് പവൻ സ്വർണം കാണാതായ ശേഷം ക്ഷേത്രമുറ്റത്ത് നിന്ന് കിട്ടിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സ്വർണം കാണാതായതിനു പിന്നിൽ ജീവനക്കാർക്കിടയിലെ പ്രശ്നമാണോ എന്നതടക്കമുള്ള സംശയമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പോലീസ് ആദ്യം പറഞ്ഞത് ക്ഷേത്രത്തിൽ നടന്നത് മോഷണമല്ല എന്നായിരുന്നു. പിന്നീട് മോഷണമാണെന്ന് എഫ് I R register ചെയ്തു. എഫ് I ആറിൽ വ്യക്തമാക്കിയിരിക്കുന്നത് മെയ് ഏഴിനും പത്തിനും ഇടയിലാണ് മോഷണം നടന്നത് എന്നായിരുന്നു. ആരും മനഃപൂർവ്വം മോഷ്ടിച്ചതായി വിശ്വസിക്കുന്നില്ല, അറിയാതെ നഷ്ടപ്പെട്ടതാവാനാണ് സാധ്യതയെന്ന് തിരുവിതാംകൂർ രാജകുടുംബാംഗവും പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി അംഗവുമായ ആദിത്യവർമ്മ പറഞ്ഞിരുന്നു. അന്വേഷണം പുരോഗമിക്കുകയാണ്. നഷ്ടപ്പെട്ട വസ്തുവകകൾ പരിശോധിച്ച ശേഷമാണ് തിരികെ വയ്ക്കുന്നതെന്നും ആദിത്യവർമ്മ പ്രതികരിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിലെ ആറ് നിലവറകളായി സൂക്ഷിച്ചിട്ടുള്ള അമൂല്യ നിധിശേഖരത്തിൽ പതിനായിരക്കണക്കിന് രത്നങ്ങളും ആയിരക്കണക്കിന് സ്വർണ്ണദണ്ഡുകളും സ്വർണ്ണമാലകളും ഒന്നര അടിയിലേറെ വലിപ്പമുള്ള ആയിരത്തി അഞ്ഞൂറിലധികം സ്വർണ്ണ കലശങ്ങളും പതക്കങ്ങളുമുള്ള രണ്ടായിരത്തിലധികം ശരപ്പൊളി മാലകളും എണ്ണൂറ്റി അൻപത് ഗ്രാം ഭാരമുള്ള പതിനെട്ടടി നീളമുള്ള മൂന്ന് സ്വർണ്ണമാലകളും എഴുന്നൂറ്റി അൻപത് കിലോയിലധികം വരുന്ന സ്വർണ്ണ നാണയങ്ങളും രത്നങ്ങൾ പതിപ്പിച്ച ഒന്നര അടിയോളം പൊക്കമുള്ള കിരീടവും അമൂല്യ രത്നങ്ങൾ പതിച്ച അരപ്പട്ടയും ഉടയാടയും ഒക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സമർപ്പണ ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന്റെ മൂല്യം അഞ്ചു ലക്ഷം കോടി കവിഞ്ഞിരിക്കുന്നു എന്നാണ് അനുമാനം. സ്വർണ്ണവില റെക്കോർഡ് കുതിപ്പിൽ പോകുമ്പോഴാണ് നമ്മൾ ഈ വാർത്തയൊക്കെ ഇടയ്ക്ക് കേൾക്കുക കേൾക്കുകയുണ്ടായത്. അതിനിടയിൽ ഞെട്ടലുണ്ടാക്കിയ സംഭവമായിരുന്നു ഈ ഒരു ക്ഷേത്രത്തിൽ മോഷണം നടന്നു എന്നുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സമിതി നടത്തിയ പരിശോധന. അതിനുശേഷം നിധിശേഖരത്തിന്റെ മൂല്യമായി വിവിധ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ് കോടി ഡോളർ, അതായത് അന്നത്തെ കണക്കനുസരിച്ച് ഒരു ലക്ഷം കോടി രൂപ എന്നാണ്. ഇപ്പോൾ വീണ്ടും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും അവിടുത്തെ സുരക്ഷാ വീഴ്ചയും ഈ ഇടയ്ക്ക് വളരെയധികം ചർച്ചയായി. സ്വർണം കാണാതാകുന്നു, അത് പിന്നീട് മണലിൽ നിന്ന് ലഭ കിട്ടുന്നു, ആരാണ് അതിന് പിന്നിലെന്ന് കണ്ടെത്താനാകാത്ത സാഹചര്യം. മാത്രമല്ല പലപ്പോഴും ഈ ഡ്രോണ് ഡ്രോൺ ഈ ഒരു പരിസരത്ത് പറത്തരുത് എന്ന നിയമം ഇരിക്കെ ഡ്രോൺ പറത്തുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒരുപാട് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ തുടരെ തുടരെ ഇവിടെ ആവർത്തിക്കുന്നുണ്ട്. അതീവ സുരക്ഷാ മേഖലയാണ് ഈ പ്രദേശം. അവിടെ ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകുമ്പോഴാണ് അത് വളരെ ശ്രദ്ധേയവും ഗൗരവകരവുമാകുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണമോഷണം പോയതായി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി, ക്ഷേത്ര ജീവനക്കാരുടെ ഭക്തരോടുള്ള മോശം പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത്, എത്രയും വേഗം സുരക്ഷാ ഓഡിറ്റ് നടത്തേണ്ടതിന് ആവശ്യകത എന്നിവയടക്കം ഒരുപാട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് പരാതി നൽകിയത്. ക്ഷേത്രത്തിലെ സുരക്ഷാ നടപടികൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെലവഴിച്ച തുകയിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തണം എന്നൊരാവശ്യം കൂടി പരാതിയിൽ ഉന്നയിച്ചിരുന്നു. ക്ഷേത്രത്തിന്റെ സുരക്ഷാ ഓഡിറ്റും സുരക്ഷാ നടപടികൾ സമയബന്ധിതമായി പുനഃപരിശോധിക്കണമെന്നും ഗോവിന്ദൻ നമ്പൂതിരി ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്ര ജീവനക്കാരുടെ നിഷേധാത്മക മനോഭാവം തുടരുന്നു, നേരിടുന്നു. ക്യൂ മാനേജ്മെന്റ് മുതൽ പ്രസാദങ്ങളുടെ ഗുണനിലവാരം വരെ ഭക്തർക്ക് കുടിവെള്ള സൗകര്യം, വിശ്രമ മുറികൾ എന്നിവയുടെ ആവശ്യകത ഇതെല്ലാം പരാതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടുന്നു. അതിനിടയിൽ സ്വർണം കാണാതാകുന്നു. ക്ഷേത്രവളപ്പിലെ മണ മണൽപ്പരപ്പിൽ നിന്ന് സ്വർണം കിട്ടുന്നു. അങ്ങനെ ഒരുപാട് സുരക്ഷാ വീഴ്ചകൾ ഈ ഒരു പ്രദേശത്തുണ്ടാകുന്നു. തുടരെ തുടരെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഭക്തർക്കും വലിയ രീതിയിലുള്ള ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണദണ്ഡുകളിൽ ഒന്നായിരുന്നു കാണാതെ പോയത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ച സ്വർണം എങ്ങനെ മണ്ണിലെത്തി അല്ലെങ്കിൽ മണലിലെത്തി എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ശ്രീകോവിലിന്റെ പ്രധാന വാതിൽ സ്വർണം പൂശുന്നത് ഏതാനും മാസങ്ങളായി തുടരുന്നതിനിടെയായിരുന്നു ഇവിടെ നിന്നും സ്വർണം കാണാതെ പോയത്.
ഇതിനായിട്ടായിരുന്നു സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം പുറത്തെടുക്കുകയും ഓരോ ദിവസത്തെയും പണികൾ കഴിഞ്ഞ ശേഷം തിരികെ സ്ട്രോങ് റൂം റൂമിൽ സൂക്ഷിക്കുകയുമാണ് ചെയ്തിരുന്നത്. സുരക്ഷാ ചുമതലയുള്ള പോലീസിന്റെയും ക്ഷേത്രത്തിലെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് സ്വർണം എടുക്കുകയും തിരികെ വയ്ക്കുകയും ചെയ്തത്. ബുധനാഴ്ചയാണ് അവസാനമായി സ്വർണം പൂശൽ നടത്തിയത്. ഇതിനുശേഷം തിരികെ വെച്ച സ്വർണം ശനിയാഴ്ച രാവിലെ പുറത്തെടുത്തപ്പോഴാണ് അളവിൽ കുറവുള്ള വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. ശ്രീകോവിലിന് മുന്നിലെ ഒറ്റയ്ക്കൽ മണ്ഡപത്തിൽ വെച്ചാണ് സ്വർണം പൂശൽ നടത്തുന്നത്. ഇവിടെ വെളിച്ചം കുറവായതിനാൽ തറയിൽ വീണതാകാമെന്ന കണക്കുകൂട്ടലിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം കാണാതെ പോയതിൽ ക്ഷേത്ര ജീവനക്കാർക്കിടയിലെ ചേരിപ്പോരുണ്ടോ എന്നതടക്കമുള്ള സംശയം ആ സമയത്ത് ശക്തമായിരുന്നു. ക്ഷേത്ര ജീവനക്കാരെയും സ്വർണ്ണപ്പണിക്കാരെയും വീണ്ടും ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. ക്ഷേത്ര ജീവനക്കാർക്കിടയിലെ പടലപ്പിണക്കവും സ്വർണ്ണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും പോലീസ് വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകുകയാണ്. എന്തായാലും ഇവിടെ നിന്നുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഒരു പോലീസുകാരന്റെ കയ്യിൽ നിന്നും അറിയാതെ വെടിപൊട്ടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.